എന്തിട്ട് പരിപാടി മക്കളെ? രാവിലെ തന്നെ നേരത്തെ എണീറ്റു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഗുരുദ്വാരയിലല്ലേ കിടക്കണേ. ഇവിടെ 3 മണിയാകുമ്പോൾ മറ്റേ ഭജന പോലത്തെ ഒരു പരിപാടി തുടങ്ങിയിട്ട് മനുഷ്യൻ്റെ ഉറക്കാൻ പോയി. ഇതിൻ്റെ ഉള്ളിൽ നടക്കണേ, ഞാൻ ഇവിടെ കിടക്കണ നടന്നേ, ഇവിടെ ടെൻ്റ് അടിച്ചിട്ട് നടന്നേ. അയ്യോ, 3 മണി തൊട്ട് ഉറക്കം പോയി. ഒന്നാമത് ചൂട്. ഇപ്പം തന്നെ നോക്കി, ഇപ്പം എന്നിട്ട് ടീഷർട്ടുള്ള അപ്പോഴേക്കും വേർത്ത്. സമയം ഇപ്പം 7 മണി ആവാൻ 10 മിനിറ്റ് കൂടി ഉള്ളൂ. വെയിൽ നോക്കി ഈ നിലയ്ക്കാ ഇത്ര നേരത്തെ എണീറ്റിട്ടുണ്ടേ. ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഉറക്കം റെഡി ആവില്ല. ഉറക്കം റെഡി ആയില്ലെങ്കിൽ എന്തിട്ട് ചെയ്യുക? എഡിറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ 12 മണി 1 മണിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് 5 മണിയാകുമ്പോഴേക്കും എനിക്ക് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ രാത്രി ചൂട്, ഉറങ്ങാനും പറ്റില്ല. ഓ, എളുപ്പമല്ല കാര്യങ്ങൾ. അങ്ങനെ ടെൻറ്റൊക്കെ മടക്കി വെച്ച് സെറ്റായിട്ട് ഇനി മെല്ലെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് പോവാ. ഇനി ഇവിടുന്ന് നേരെ ലെഫ്റ്റ്, ആ ലെഫ്റ്റ് തന്നെ നേരെ കിടക്കുക നല്ലത്. അല്ലാണ്ട് ഇനി വേറെ പരിപാടികൾ നടക്കില്ല മക്കളെ. അപ്പോൾ ശരി കേട്ടോ, സൈക്കിൾ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മെല്ലെ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് പോവാൻ നോക്കട്ടെ. അപ്പോൾ ശരി, ഇനി ബാക്കി വഴിയേ കാണാം. ഇന്ന് എന്തോരം വെയിൽ കൊള്ളണാണാവോ ഇനി. നമ്മളങ്ങനെ ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങി. ഗുരുദ്വാരയിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ നോക്കി ഫുള്ള് രണ്ട് സൈഡിലും കാട് പിടിച്ച് കിടക്കണ സ്ഥലം. വണ്ടികളുണ്ട് കേട്ടാ. ഇന്നലെ ഭാഗ്യൻ്റെ ആ ഗുരുദ്വാര കിട്ടിയത്. അല്ലാന്ന് കഴിഞ്ഞാൽ ഈ വഴിയിലൊന്നും ഞാൻ പെട്ടെടുത്തു ഞാൻ രാത്രി. ഈ വീടുകളും ഒന്നുമില്ല. സാധാരണ സൈഡിൽ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം പോലും വരെയൊക്കെ കാണാനില്ല. അയ്യോ, അങ്ങനെയാണ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വഴി തെറ്റിയിട്ട് ഉള്ളിക്കുള്ള ഏതാ വഴിക്ക് കയറിയുള്ള പാകെ പെട്ടോന്നായി. എന്നിട്ട് ചെന്നായ്ക്കളാണോ? ചെന്നായ്ക്കളല്ല, നായ്ക്കളാവുണ്ട്. അറിയാൻ പറ്റില്ല ഇവിടെ ഇനിയിപ്പോൾ എങ്ങെന്തിട്ടൊക്കെ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ ഇതിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാലേ എൻ്റെ വഴി എവിടെയോ തെറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാൻ UP കയറിയിട്ട് ഉള്ള വഴി കൂടെ പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ പോണത് മൊത്തം ഇന്നലെ തൊട്ടിട്ട് പോണത് മൊത്തം ഉള്ളുവഴി കൂടിയാ. അവിടെ കണ്ട കുതിര വണ്ടിയിൽ മണ്ണ് നിറയ്ക്കണ്. ഫുള്ള് മണ്ണ് ലോഡ് വണ്ടി പോലെ ആക്കിയിട്ട് ബാക്കിൽ മണ്ണ് നിറയ്ക്കുക. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് മണ്ണെടുത്തിട്ട് കുഴിയാക്കിയിട്ടിട്ട് അവര്. എല്ലാ ഭാഗത്തും റോഡൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. റോഡൊക്കെ നല്ല വൃത്തിക്ക് എടുക്കുന്നുണ്ട്. ഉള്ളുവഴി ഞാൻ ചിലപ്പോൾ വലിയ കാര്യമൊന്നുമില്ല. കണ്ടല്ലേ അമ്പലങ്ങള്, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് വിളക്ക് വെക്കാനുള്ളതാ. കൊരങ്ങന്മാര്, കൊരങ്ങന്മാരാ നോക്കിയ കൊരങ്ങന്മാര് കണ്ടോ. ചില നേരത്തെ ഇവർ കടിക്കാൻ വരും, നമ്മൾ പെടും. ഓ, രണ്ട് സൈഡിലും കുറേ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് അറിയില്ല. അയ്യോ ഇപ്പൊ വീണെടുക്കാൻ പറഞ്ഞില്ല. ഓ വെയിലൊന്ന് മങ്ങിയുണ്ട്, സമാധാനമായി. കണ്ടാ സൈഡിൽ മൊത്തം കൃഷിയാണ്, എന്തിട്ടാന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ ഗാവിൻ്റെ ഉള്ളിൽ കൂടെ പോവാ കേട്ടാ. അങ്ങനെ പോണ നേരത്തെ ഞാൻ ഒരു സ്ഥലത്തിരുന്നപ്പോളേ കുറേ പിള്ളേർ നോക്കാൻ കൂടി വന്നു, അവിടെ കൃഷി ചെയ്യണ്ടാണതാ. അങ്ങനെ അവർ പറഞ്ഞു ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇവിടെ കടയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഗുരുദ്വാരം ചായ കുടിച്ചു പറഞ്ഞപ്പോൾ അവർ പറയാ ഇവിടെ നിന്ന് പോണ വഴിക്ക് കുറേ ദൂരത്തേക്ക് കടകളൊന്നും ഉണ്ടാവില്ല, ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകും, വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്ര നേരം ഇരുന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഞാൻ പൊക്കോണ്ടെന്ന് പറഞ്ഞു. അത് ഈ സ്നേഹമുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അത് UP-യിലും ബീഹാറെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടനുഭവം ഉണ്ടായിന്ന് വരും, അതില്ല. ഓ സൗണ്ടാ. അങ്ങനെ ചിലപ്പോൾ പൊട്ടനുഭവം ഉണ്ടായിന്ന് വരും, പറയാൻ പറ്റുന്നില്ല. പക്ഷേ അത് കുറേ നല്ല ആൾക്കാരുണ്ട്. അങ്ങനെ അവരോട് ചോദിച്ചു, ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നിങ്ങളുടെ നാടിനെ കുറിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര പൊട്ടായിട്ടുള്ള അഭിപ്രായം പറയണത് പറഞ്ഞപ്പോൾ പറയാ മുന്നേ ഭയങ്കര പ്രശ്നമായിരുന്നു ഇവിടെ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ രാത്രിയിലൊക്കെ പോണ പ്രശ്നമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവർക്കും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആരെങ്കിലൊക്കെ ചില ആൾക്കാർ ഇതേപോലെ ഈ പണ്ടത്തെ ഇത് വെച്ചിട്ട് ഇപ്പോഴും നടക്കണവരുണ്ടെന്ന്, അത് കാരണമൊക്കെയാണ് UP-ക്ക് മൊത്തമായിട്ട് പേര് ദോഷം എന്നൊക്കെ. എന്താ ചെയ്യുക, ഒരു കൃമി മതിയല്ലോ നാട്ടിൽ മൊത്തം പേരുണ്ടാക്കാൻ. അതന്നെ വേണ്ടില്ലേ. കടകളെന്ന് പറഞ്ഞാൽ ഹോട്ടലൊന്നും ഉണ്ടാവില്ല പറഞ്ഞു ഇവിടെ. മറ്റേ പക്കോട അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടണ കടകളുണ്ടാവും പറഞ്ഞു. ഹോട്ടൽ ഐറ്റംസ് ആയിട്ട് പള്ളിയത് ഗുരുദ്വാരയാ. കുറേ ബൈക്കുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര ചെറിയൊരു ടൈപ്പ് ഗ്രാമങ്ങൾ പോലത്തെ ഉണ്ട് ഇവിടെ. ഇവിടെ പറഞ്ഞാൽ സൈക്കിളുകൾ കണ്ടമാനുണ്ട്, കുറേ സൈക്കിൾ ഷോപ്പുകൾ കാണാനുണ്ട്. അതൊരു ആൾക്കാരൊക്കെ സൈക്കിൾ യൂസ് ചെയ്യണ കണ്ടില്ലേ. ഈ വീടുകളൊക്കെ കണ്ടില്ലേ നോക്കി, ചെറിയ ചെറിയ വീടുകളാണ്. എന്നിട്ട് ഉള്ളിക്ക് വേറെ സെപ്പറേറ്റ് മതിൽ പോലെ കിട്ടും. എന്നിട്ട് വേറെ ഫുള്ള് കൂടുതലും കണ്ട് കാണണം കേട്ടാ. ഇവിടെ വീഡിയോ പിടിച്ചു കഴിഞ്ഞാൽ സീനാവുന്ന പോലും എനിക്ക് അറിയില്ല. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാന്നുള്ളതൊന്നും അറിയില്ല.
ഏയ് വേസ്റ്റ് തള്ളിയിട്ട് കൊടുക്കണ നോക്കി. ഇവിടുന്നാണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ എന്താ ഒരു പേര് പറഞ്ഞു, ഇവിടെ സ്ഥലങ്ങളൊന്നും വായിൽ കിട്ടണില്ല. നമ്മളേ എന്താ പ്രശ്നം വെച്ചാൽ ഒരു സ്ഥലത്തൊരു 4 ദിവസമൊക്കെ പോയിന്ന് കഴിഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് അവിടുത്തെ പേര് പഠിക്കുക. അല്ലാണ്ട് 2 ദിവസം കൊണ്ടൊന്നും പേര് ഓർമ്മയിൽ കിട്ടില്ല. മൂന്നാം ദിവസം ചിലപ്പോൾ മറക്കും. 2-4 ദിവസം അവിടെ നിന്ന് കഴിഞ്ഞാൽ പേര് പിന്നെ കാണാൻ പാടായി. അങ്ങനെ കണ്ടില്ലേ, ഇതൊക്കെ വീടുകളാട്ടാ. അവിടെ എന്താ ഹോട്ടലിൽ ഇത്രയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഹായ്.
और क्या हो गया?
ഏ हाँ बढ़िया।
सब बढ़िया है।
नाम क्या है?
विनीत कुमार।
मेरा नाम Rajit है।
Rajit भाई, अच्छा, बहुत बढ़िया।
हाँ, मैं केरला से आया।
केरला से आए हो आप? अच्छा, 6 महीने से आप यात्रा कर रहे हो।
6 महीने हो गया। हाँ
यार मैंने मेरी दुकान है ना पीछे मोटर बाइक की, मैंने जो आवाज़ है सुन नहीं पाए आप।
हाँ हाँ
पेट्रोल पंप के सामने मैं पीछे गाड़ी जगह मैंने भाई से मिलता हूँ यार।
हाँ। ये रूट में कोई शॉप कोई नहीं है, गाने का खाना कोई नहीं है, कोई शॉप नहीं है।
क्या कराओगे आप? है है शॉप भी है।
हाँ शॉप है, मिल जाएगा। हाँ ओके।
हाँ, क्या कराओगे अपना?
हैं कोई कोई गाना नहीं है अभी।
क्या कराओगे अपना? अभी हाँ,
हाँ
आपका चैनल है?
हाँ, चैनल है, यूट्यूब चैनल है।
हाँ, यूट्यूब चैनल आपका वो। अच्छा, गाने सॉन्ग करते क्या करते हैं आप?
हाँ हैं मतलब
गाने सॉन्ग करते क्या करते हो उसमें? गाने सॉन्ग करते हो क्या उसमें?
मेरा हिंदी थोड़ा वीक है। मैं हाँ हाँ, मेरा गांव में हिंदी नहीं है, तुम्हारा भाषा कोई समझ का कोई थोड़ा प्रॉब्लम है।
अच्छा अच्छा, हिंदी नहीं आ पाती आपको। अच्छा, हाँ, केरला में है मेरे दोस्त रहे, मैं केरला के तमाम केरला में काम करते हैं।
इधर केरला आदमी है? हाँ किधर?
मेरे यहाँ के सब केरला में बाहर काम करते हैं, केरला में बाल कटिंग सैलून का काम करते हैं लोग सारे।
हाँ ओके।
हाँ, और साइकिल आपके पास यही है?
हाँ
बढ़िया गाड़ी यार। फिर क्या क्या महीने हो गया आपको?
हैं
क्या महीने हो गया आपको निकलो?
स्टार्टिंग करने का? स्टार्टिंग जनवरी 5 में स्टार्टिंग हो गया।
अच्छा, जनवरी में 5।
हाँ
अच्छा, वो सब बढ़िया भैया। आओ चाय नाश्ता कराऊँ तुम्हें।
हाँ, ये साइड बैक साइड में नहीं है, फ्रंट साइड में जाएगा। हाँ हाँ,
अब नहीं जाना। तो इधर से कहाँ कहाँ रवाना होगा आप?
मैं इधर से वाराणसी जाने का।
अच्छा, पहले मुरादाबाद पहुँचोगे ना आप?
हाँ हैं हाँ, मुरादाबाद।
मुरादाबाद जाओगे पहले आप?
मुरादाबाद का इधर से कितना दूर है?
50 किलोमीटर है।
50 किलोमीटर। हाँ ओके।
यूट्यूब चैनल है आपका? यूट्यूब लो निकाल दो अपना।
ആ ഞാനിങ്ങനെ വരികയായിരുന്നു കേട്ടോ സൈക്കിളുമേ. അത് അവിടെ നിന്ന് വന്നായിരുന്നു. അങ്ങനെ വരുന്നിടത്ത് ഒരാൾ പിടിച്ചു നിർത്തി തന്നെ. അങ്ങനെ ജാതി ഇങ്ങനെ സൈസൊക്കെ ഉള്ള പോലെ ഉണ്ട് കാണുമ്പോൾ. അങ്ങനെ ഞാൻ ചോദിച്ചു, ഇങ്ങനെ വന്നിട്ട് ചോദിച്ചു എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഹെൽപ്പൊന്നും വേണ്ട, കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ ഹോട്ടൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു ഇനി കുറേ ദൂരത്തേക്ക് ഹോട്ടൽ കിട്ടില്ലെന്ന്, നേരത്തെ മറ്റേ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ ആൾ വീട്ടിലേക്ക് വിളിച്ചു ഭക്ഷണം കഴിക്കാൻ പറഞ്ഞിട്ട്. ചെറിയ ചെക്കനാട്ടോ, 10-22 വയസ്സായിട്ടുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു വീട്ടിലേക്കില്ല, തിരിച്ച് പോകണം 2 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ അവിടെ നിന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ആള് വീട്ടിൽ പോയിട്ട് ഫുഡ് എടുത്തിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് എന്നോട് കൊണ്ടുവന്നിരുത്തിയിട്ടുണ്ട്. ആ അതുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പിൽ വന്നിട്ട് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ആളാണ്ടാ വന്നിട്ട് നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് തന്നത് കണ്ടില്ലേ? പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പാല്, ഈ അച്ചാറ്, കുറേ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഏ മീഠ വാല, ये वाला
हैं? ये गुड़ है, गुड़ मिठाई।
ആ മിഠായി, ആ ഓക്കെ.
हाँ,
ആ ये इतना ज़्यादा रोटी है, इतना रोटी है.
तो आप अपने पास रख लेना, आगे खा लेना, बोतल रख लेना, पानी पी लेना।
ആ ഓക്കെ, ആ ആ ഓക്കെ. കുറേ റൊട്ടിയും കൊണ്ടുവന്നിട്ട് കണ്ട. ഇതാണ് നമ്മുടെ ബായ് കണ്ടില്ലേ? ആള് അങ്ങോട്ട് ക്ലാസ്സിൽ പോവായിരുന്നു. അങ്ങനെ പോണ നേരത്തേക്ക് വന്നിട്ട് ഇവിടെ കടകളൊന്നും കിട്ടില്ല, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കട നോക്കി പോകാറുമ്പോ എന്താ
वे कौन सी है देखो यार, इसमें मिल नहीं रही है।
ഇതാണ് നമ്മുടെ ബായ്. ബായ് ഏക് ഹായ് ബോലോ.
हाय भाई,
ആളാണെങ്കിൽ ഫുഡൊക്കെ കൊണ്ടുവന്ന് കൊണ്ട് കുറേ സാധനങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ട്. ഇത് ചപ്പാത്തി കുറേ ഉണ്ട്. അപ്പോൾ ആള് പിന്നേക്ക് കഴിച്ചോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കട്ടെ കേട്ടാ.
पूरा नाम बोल देना, शुभांकर विष्णु।
ശുഭാങ്കർ വിഷ്ണുവേ. അവിടെ പോകും വഴിക്ക് കണ്ട അവിടെ ഒരു മാർക്കറ്റ്. അവിടെ കുറേ പ്രാവുകൾ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വെറുതെ അങ്ങോട്ട് പോയി നോക്കി നോക്കണ. ചെളി പിളിയാവുന്നുണ്ട്. വെറുതെ നോക്കി നോക്കാം. എന്തായാലും വന്നല്ലേ, വെറുതെ പോയി നോക്കി നോക്കാം. ചലോ ചലോ. അവിടെ പ്രാവുകൾ കുറേ സാധനങ്ങൾ വിൽക്കാൻ വന്നിട്ടുണ്ട്.
हो गई,
ये कितने का भाई? भाई कितने का ये कबूतर का है?
क्या
300 का जोड़ी। छोटा मिल जाएगा
वो वाले नहीं मिलेंगे, ट्रेंड करने वाले मिलेंगे यहाँ।
है?
ट्रेंड करने के लिए नहीं मिलेगा अच्छा यहाँ कोई भी।
हाँ
वो तो किसी घर वर से मिल जाए तो वो एक अलग बात है। ब्लॉगर हो तुम?
है लोग ट्रैवलर है।
ब्लॉगर हो? ट्रैवल।
तो कहाँ डाल लो सरदार जी?
हाँ, एक मिनट, मैं देखने का ये क्या है? पूरा कबूतर का मार्केट है।
हाँ,
हाँ,
किधर भेजोगे?
मैं केरला से आया।
अच्छा,
हाँ, मैं इधर से लखनऊ जाने का।
इसी से?
हाँ, साइकिल में 6 महीने हो गया।
अच्छा, अभी घर नहीं पहुंचे?
हाँ। हैं?
अभी घर नहीं गए?
हाँ,
अच्छा,
मैं ये देखने का, ये अच्छा है।
कबूतर देखने के लिए आए?
हाँ, ये डेली इधर ही है?
नहीं, हफ्ते में आज जुमेरात है ना, हफ्ते में बस लगता है एक बार।
हाँ हाँ, Okay bye. അവിടെ ഫുള്ള് ആൾക്കാർ കുടിയാൻ പോയി പൊളിക്കും, കണ്ടില്ലേ? ഫുള്ള് മാർക്കറ്റാട്ടോ അവിടെ. നല്ല രസമുണ്ട് കാണാൻ. പ്രാവുണ്ട്, കോഴിയുണ്ട്, അതൊക്കെ മെയിൻ. ഇത് മറ്റേന്ന് പറഞ്ഞാലേ പറവില്ലേ, മറ്റേ പറത്തണത്, അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളാ. തീരെ സൈസ് കുറവായിട്ടുള്ളതില്ലേ അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇതാ പോത്തിനെ കൊണ്ടുണ്ട് കേട്ടോ, പോത്തൊക്കെ ഉണ്ട്. വല്ലാത്തൊരു കേട്ടായില്ലോ. അവിടെ ആടൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്, ആടുണ്ട്, ഒരുവിധ സാധനങ്ങളൊക്കെ. ഇത് ഇന്നത്തെ ദിവസം മാത്രമുള്ളതാണ് മാർക്കറ്റ്. ആഴ്ചയിലുണ്ടാവില്ലേ സൺഡേ മാർക്കറ്റ്, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ സാറ്റർഡേ മാർക്കറ്റ്, അതേപോലത്തെ വേണ്ടത്. ഓ, മറ്റാളഞ്ച ഭക്ഷണം കൊണ്ട് തന്നിട്ട് കുറേ റൊട്ടിയുണ്ട്, ഒരു 2 റൊട്ടി കഴിച്ച് വയറ് കുറയും. അതേപോലത്തെ ഒരു 8-10 എണ്ണം തന്നിട്ടുണ്ട്. ഇന്ന് ഫുള്ളുള്ള ഭക്ഷണം സെറ്റായി, അത് കാരണം കുഴപ്പമില്ല. ഇപ്പം എങ്ങോട്ടാ പോണ്ട, നേരെ തന്നെയല്ലേ. നല്ല ചൂടായിട്ട് മക്കളെ, ഒരു രക്ഷയില്ല, ഒരുമാതിരി വൃത്തികെട്ട ചൂടാ, തള്ളക്ക് കിടന്നിട്ട്. അവിടേക്കാണ്ട് പോയപ്പോ അതിനേക്കാളും ചൂടായിരുന്നു. 10-30 കിലോമീറ്ററിന്റെ മുകളിൽ ചവിട്ടിയതുകൊണ്ട് ഇന്നേ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കാം കുറച്ച് നേരം. വയ്യ, ഈ സീറ്റൊക്കെ കേടായിട്ടേ മൂടൊക്കെ എനിക്ക് ഇത്ര നാൾ മൂടൊന്നും മേടിച്ചിരുന്നില്ല. ഇപ്പൊ സീറ്റിന്റെ മുകളിലത്തെ കവർ കേടായപ്പോഴേ മുഖം മൂട് നന്നായിട്ട് മേടിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ മാങ്ങയുടെ സീസൺ ആവുന്നുണ്ട് കേട്ടാ. ഇവിടെ എവിടെ നോക്കിയാലും നല്ലോണം മാങ്ങ കാണാനുണ്ട്. ഇന്നലെയും കുറേ കണ്ടായിരുന്നു. കണ്ടല്ലേ, ആറ്റന്മാരൊക്കെ ഉണ്ട് കേട്ടോ മാങ്ങോട് എല്ലാവരും. ആ, ഇവിടെ മാങ്ങത്തോട്ടുണ്ട്. അങ്ങനെ ഓ തണലായി എവിടെയല്ലേ മൂടൊക്കെ മറ്റേ പാറക്കട്ട പോലെ ഉണ്ട്. ഇതിൻ്റെ സീറ്റ് മാറ്റേണ്ടി വരുമല്ലോ, ശരിയാവില്ല, സീനാണ്. നോക്കട്ടെ എന്തായാലും. അങ്ങനെ നമ്മളൊന്നും പറയണ്ട, ഉച്ചയ്ക്കൊന്നും കെടുന്നില്ല ഏട്ടന്ന്. എന്താ വെച്ചാലേ അത്ര ക്ഷീണം, റോഡ് സീനാടന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും എവിടേക്കെങ്കിലും എത്താൻ വിചാരിച്ചിട്ട് വേഗം പോന്നു അവിടുന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ജിയോൻ്റെ പെട്രോൾ പമ്പ് കിട്ടി. അങ്ങനെ ഗുരുദ്വാര നോക്കിയിട്ട് ഗുരുദ്വാര ഉണ്ട്, പക്ഷേ വേറെ റൂട്ടാ, ഞാൻ പോണ വഴിയല്ല. പോകാൻ വെച്ചാൽ 30 കിലോമീറ്റർ വളഞ്ഞിട്ട് പോകണം. അപ്പോൾ പിന്നെ ഞാൻ ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഇത് നല്ലൊരു ജിയോൻ്റെ പാർക്കിംഗ് ആണ്, കണ്ടില്ലേ, ജിയോൻ്റെ പമ്പാണ്. അതിൻ്റെ ഉള്ളിൽ ഇവിടെ വന്ന് അവർ പറഞ്ഞു 8 മണിക്ക് ശേഷമൊക്കെ, 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ അടിച്ചു തുടങ്ങാം, 8 മണിക്ക് ശേഷമൊക്കെ ടെൻ്റ് അടിച്ചോന്ന് പറഞ്ഞു, രാത്രിക്കല്ലേ വേണ്ടെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അത് മതിയെന്ന് പറഞ്ഞു. ഞാൻ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഓ പറയണ്ട കേട്ടോ മക്കളെ, ഒരുമാതിരി വെയിലും റോഡും. അതിൻ്റെ ഇടയിൽ ഒരു പെട്രോൾ പമ്പിൽ ഒരു 5 മിനിറ്റ് ഇരുന്നു നേരെ. അങ്ങനെ പോയപ്പോൾ അവിടെ പോയിരുന്നിട്ട് എനിക്ക് വന്നപ്പോൾ ടയർ പഞ്ചറായിട്ട് അങ്ങനെ അവിടെ നിന്ന് എയർ അടിച്ചു പോന്നു. എയർ അടിച്ചുള്ളതിപ്പോൾ എന്താവും എന്തോന്നുള്ളതൊന്നും കണക്കാവും അറിയൂല. അതിൽ എയർ അടിച്ചിട്ടുണ്ട്, കഴിഞ്ഞ് കുറഞ്ഞു പോകുമെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടി വരും. അങ്ങനെ ശരി മക്കളെ, അയ്യോ വയ്യ. അങ്ങനെ നമ്മളോട് അപ്പുറത്തെ ടെൻ്റ് അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു നടന്നേ, പക്ഷെ ഞാൻ ഇപ്പുറത്ത് അടിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ റൊട്ടി ഉണ്ടായിരുന്നില്ല കാലത്തത്തെ മറ്റേ ആൾ തന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റൊട്ടിക്ക് എന്തെങ്കിലും കറി വാങ്ങാൻ വേണ്ടി അപ്പുറത്തേക്ക് പോയതാ. ഒരു 100-300 മീറ്റർ ഉണ്ടാവുള്ളൂ. അത് പോയിട്ട് അവിടെ എത്തിയപ്പോഴേക്കും ഗംഭീര മഴ നോക്കിയേ, ഡ്രസ്സ് സാധനങ്ങളൊക്കെ നനഞ്ഞു, ഫുള്ള് നനഞ്ഞ് പിണ്ടിയെന്ന് അറിയില്ലേ. അവിടെ നിന്ന് ഓടി എത്തുമ്പോഴേക്കൊക്കെ നനഞ്ഞു, ഞാനും നനഞ്ഞു, ഫുള്ള് നനഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ലേ. അപ്പോൾ അവരോട് വന്നിട്ട് പറഞ്ഞു അവർ പറഞ്ഞു അവിടെ അടിക്കേണ്ട, അവിടെ അടിച്ചാൽ എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഇവിടെ വന്നിട്ട് ടെൻ്റ് അടിച്ച് സെറ്റായി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറുമെന്നുള്ളത് നോക്കേണ്ടി വരും. പുറത്തൊക്കെ മറ്റേ എന്താ പറയില്ലേ, നമ്മൾ നല്ല ചൂട്ടത്തൊരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടൂരൊക്കെ പോകുന്നു. മേത്തഞ്ച ഫുള്ള് ചൂടൂരിന് 5 കളിയാ ചൂടെടുത്തിട്ടേ. അങ്ങനെ അപ്പം അതൊക്കെ പോയി കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ജിയോൻ്റെ പെട്രോൾ പമ്പിലാണ് എന്നുള്ളത് കണ്ടില്ലേ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ അങ്ങനെ വീണ്ടും ജിയോൻ്റെ പെട്രോൾ പമ്പിൽ എത്തിയിരിക്കുകയാണ് മക്കളെ. പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. ആകാശമൊക്കെ നോക്കി നല്ല രസമുണ്ട്. എനിക്ക് ആ മഴ ഡ്രസ്സ് സാധനമൊന്നും കൊണ്ടില്ല, ഞാൻ അവിടെ നിന്ന് കൊണ്ടിരുന്നു. അമ്മാതിരി ചൂട് അനുഭവിച്ചുള്ളേ. എനിക്ക് മഴ കൊള്ളണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഫുള്ള് നനഞ്ഞേ. പക്ഷെ അങ്ങനെ ലാസ്റ്റ് വെച്ചുകൊണ്ട് കൊള്ളാൻ പറ്റിയില്ല ഉണ്ടായത്. ഇതിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് പാമ്പൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് പാമ്പ് വരുവാണോ അത് തുറന്നിട്ട് പോയി കഴിഞ്ഞാൽ? നല്ല കട്ടറുമ്പോഴും ഉണ്ട്. ഈ മുകളിലത്തെ സാധനം ഇട്ടിട്ട് ഇപ്പോൾ കെടുക്കാനും പറ്റില്ല. ഇതിപ്പോൾ ഇന്നിപ്പോൾ മഴ പെയ്ത കാരണം നല്ല ചൂടുണ്ടാവും രാത്രിക്ക് എന്തായാലും. ഒന്നില്ലെങ്കിൽ ഇത് പകുതി തുറന്നിടേണ്ടി വരും. പകുതി തുറന്നിട്ട് കിടന്നു കഴിഞ്ഞാൽ കൊതും കയറും, ആകെ പ്രശ്നമാണ്. എന്തായാലും നോക്കട്ടെ. അങ്ങനെ നമ്മളഞ്ച് ദാൽക്കറി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അവിടെ, റൊട്ടി ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ റൊട്ടിയും ദാൽക്കറിയും കൂട്ടിയിട്ട് പിടയ്ക്കാൻ വിചാരിച്ചിട്ടാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വില കുറഞ്ഞിട്ടുണ്ട് ദാൽക്കറിയാ, വേറെ ഒന്നുമില്ല. ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ വരുന്ന സാഹചര്യം ആ ലൈറ്റൊക്കെ ഇട്ട് സെറ്റായി, കളർഫുള്ളായി.
അങ്ങനെ അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ പെട്രോൾ പമ്പിൽ താമസം. അങ്ങനെ.